സാറേ, RSSൻ്റെ നേതൃത്വത്തിൽ അയോധ്യയിൽ പൂജിച്ച അക്ഷതം വിതരണം ചെയ്യുന്നൊരു ചടങ്ങ് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരികയാണ്. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പലർക്കും അവരത് കൊടുത്തു. നടൻ ശ്രീനിവാസൻ, ഉണ്ണി മുകുന്ദൻ ഒക്കെയാണ് അത് സ്വീകരിച്ച പ്രമുഖരായിട്ടുള്ളവർ. കഴിഞ്ഞ ദിവസമാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മോഹൻലാൽ അക്ഷതം സ്വീകരിച്ചത്. എന്താണ് സാറിന് അതിനെപ്പറ്റി?
വെള്ളാപ്പള്ളി നടേശനും അക്ഷതം സ്വീകരിച്ചു.
ആ ആ
പ്രമുഖരായ ആൾക്കാരിക്കട്ടെ, പ്രമുഖരല്ലാത്ത തീർത്തും സാധാരണക്കാരായ എൻ്റെ വീട്ടിലും അവർ വന്നിരുന്നു. എനിക്കും തന്നു, ഞാനും ഏറ്റുവാങ്ങി. പിന്നെ ഞാൻ പ്രമുഖനൊന്നും അല്ലാത്തതുകൊണ്ട് ഗൗതം അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. എല്ലാ വീടുകളിലും കൊടുത്തു. ഇതിൻ്റെ ഒരു കാര്യമേ, സാധാരണ നമ്മൾ അമ്പലത്തിലെ ഒരു പ്രസാദം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പൂവാകാം. പൂ ഭാരതം മൊത്തം വിതരണം ചെയ്യാൻ പറ്റുമോ? ഉണങ്ങിപ്പോവും. അല്ലെങ്കിൽ കഴിക്കാനുള്ള ഒരു സാധനമായിരിക്കും, അപ്പം ഇതുപോലെയുള്ള എന്തെങ്കിലും, അത് ചീത്തയായി പോകും. പിന്നെ കൊടുക്കാവുന്നത് ഏതാ? അക്ഷതമാണ്. ഈ അക്ഷതം എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. ഇത് പച്ചരിയാണ്. കുറച്ച് ചന്ദനവും കുങ്കുമവും ഒക്കെ ചേർത്ത് തിരുമ്മിയ പോലെ ആ നിറവുമായിട്ടുള്ള പച്ചരി. അത് ചീത്തയാവില്ല, കുറേ നാളിരിക്കും. അപ്പോൾ അയോധ്യയിൽ നിന്ന് ഇന്ത്യയുടെ നാനാഭാഗത്തേക്കും ഇത് പാക്ക് ചെയ്ത് കൊടുത്തുവിട്ട് അത് ആൾക്കാർ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നു. നമ്മളത് സ്വീകരിക്കുന്നു, ഒരു പ്രസാദം പോലെ സ്വീകരിക്കുന്നു. അതെന്ത് ചെയ്യണം എന്നൊക്കെ അതിൻ്റെ കൂടെ അവർ ഒരു ബ്രോഷറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ജനുവരി 22-ാം തീയതി പ്രതിഷ്ഠാ സമയത്ത് എല്ലാ ഹിന്ദു വീടുകളിലും വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ആഹ്വാനം ചെയ്താലും കുറേ അധികം പേര് കേൾക്കും, ചിലരൊക്കെ കേൾക്കാതിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു റിലീജിയസ് ഒരു ചടങ്ങ്, അതിനപ്പുറം അതിനൊരു ഡയമെൻഷനില്ല. മോഹൻലാൽ ഒരു ഹിന്ദുവാണ്, ഞാനും ഹിന്ദുവാണ്, ഉണ്ണി മുകുന്ദനും ഹിന്ദുവാണ്. അവർ വലിയ പ്രശസ്തരായ സിനിമാ നടന്മാരെ, ഞാനതല്ല എന്നേ ഉള്ളൂ. ബട്ട് ഹിന്ദു എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ ഒരു ബ്രാക്കറ്റിൽ പെടുന്ന ആൾക്കാരാണ്.
ഇപ്പം
അവർ വാങ്ങിച്ചു, ഞാനും വാങ്ങിച്ചു. അവർ വാങ്ങിയത് വാർത്ത ഫോട്ടോ ഒക്കെ വന്നു, ഞാൻ വാങ്ങിയത് വാർത്ത വന്നില്ല, എത്രയേ ഉള്ളൂ.
മോഹൻലാലിനെതിരെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുകയാണ്. നേരത്തെ അത് ഉണ്ടായിരുന്നു. അദ്ദേഹം അക്ഷതം സ്വീകരിച്ചു, അദ്ദേഹം സംഘപരിവാറിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണെന്നിപ്പം വ്യക്തമായി.
അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും ആ ക്യാമ്പയിൻ. അതാണ് ഇപ്പോൾ സിനിമയിലെ ട്രെൻഡ്. അങ്ങനെയാണ്. നിങ്ങൾ ആരെയാണോ കൂടുതൽ ആക്രമിക്കുന്നത് അയാൾ ഹീറോയാകും. ഇപ്പോഴല്ല, എത്രയോ നാളുകളായിട്ട് ഒരാളെ നിങ്ങൾ വളഞ്ഞിട്ട് തല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് സഹതാപം കിട്ടും, അയാൾ ജയിക്കും.
ഇതാണ്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും ഒക്കെ അയാളോടാകും എല്ലാവരുടെയും സഹതാപം. അതുകൊണ്ട് വലിയ സിനിമ അപ്പിയറൻസൊന്നും ഇല്ലാതെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലാണ് മോഹൻലാൽ. ആ മോഹൻലാലിനെ വീണ്ടും പ്രോമിനൻസിലെത്തിക്കാൻ ഈ ക്യാമ്പയിൻ സഹായിക്കും. അത് അവർ ചെയ്തോട്ടെ.
ഈ അക്ഷതം സ്വീകരിക്കുന്നത് ഒരു പാപമാണ് എന്നാണ് ഇവിടുത്തെ ഒരു ലെഫ്റ്റ് പ്രൊഫൈലുകൾ കരുതുന്നത്. അവരുടെ കമൻസും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്?
അല്ല, അത് അവർക്ക് ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ തന്നെ ഒരു വേണ്ടാത്ത സ്ഥാപനങ്ങളാണ്, അത് ഇടിച്ചു നിരത്തണം, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും, ഇങ്ങനെയൊക്കെയുള്ള പ്രിൻസിപ്പിൾ കൊണ്ട് നടക്കുന്നവരാണ്. ഹിന്ദുക്കളോടൊരു പാത്തോളജിക്കൽ ഹെയ്റ്റ് ഇവർക്കുണ്ട്, ഒരു ജൈവപരമായ വെറുപ്പ് ഹിന്ദു സമാജത്തോടുണ്ട്.
അത് രൂപപ്പെടാനുള്ളൊരു
അത് മതത്തോടുള്ള ദേഷ്യമായിട്ടാണ് തുടങ്ങിയത്. അപ്പം അന്ന് പ്രോമിനൻസിൽ നിൽക്കുന്നത് ഹിന്ദുമതമാണ്. വേറൊന്ന്, റിസ്ക് ഇല്ലാതെ നിങ്ങൾക്ക് തെറി പറയാവുന്ന ഒരു മതം ഹിന്ദുമതമാണ്. ക്രിസ്ത്യാനികളെയും തരക്കേടില്ലാതെ ചീത്ത പറയാം, പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ അവർ റിയാക്ട് ചെയ്യും. അവരും ഇപ്പം മയപ്പെട്ട് വന്നു. പണ്ടൊക്കെ വളരെയധികം സ്റ്റബേണായിരുന്നു അവർ. വള്ളത്തോളിനെ കൊണ്ട് കവിത വരെ തിരുത്തിച്ചിട്ടുണ്ട് കത്തോലിക്കാ സഭ. മഗ്ദലന മറിയം എന്നുള്ള വള്ളത്തോളിൻ്റെ കാവ്യത്തിലെ ഒരു വാക്ക് അത് ക്രൈസ്തവ സഭയ്ക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞിട്ട് വള്ളത്തോൾ ആ വാക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെ കവിത വരെ വള്ളത്തോളിനെ വരെ ഓഡിറ്റ് ചെയ്ത ആൾക്കാരാണ് ക്രൈസ്തവ സഭ. ഇപ്പം അത് അങ്ങനെയൊന്നുമില്ല. കുറച്ച് നാൾ മുമ്പ് ഈ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വിസ്കിയോ ബ്രാൻഡിയോ മറ്റോ ഇറങ്ങി.
സിനിമ.
ബ്രാൻഡിയാണെന്ന് തോന്നുന്നു, രണ്ടിലൊന്ന്. അപ്പോൾ അന്ന് കുറേ ക്രിസ്ത്യാനികൾ ബഹളം വെച്ചു. സഭ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പൊക്കോട്ടെ, അങ്ങ് പോയി. ഇപ്പോൾ ആ സാധനം CB എന്നറിയപ്പെടുന്നു, ക്രിസ്ത്യൻ ബ്രദേഴ്സ്. CB ഉണ്ടാ എന്ന് ചോദിക്കും. അപ്പോൾ ക്രിസ്ത്യൻ ഇത്രയേ ഉള്ളൂ സാധനം. ഇത് എതിർത്തിരുന്നെങ്കിൽ ആ ബ്രാൻഡിന് കിട്ടാൻ പോകുന്ന പരസ്യം എത്രയായിരിക്കും? അത് മനസ്സിലാക്കി ക്രൈസ്തവ സഭയാണ്. ഇതാണ് ക്രൈസ്തവരുടെ ഒരു സ്വഭാവം. ഹിന്ദുക്കൾക്ക് അങ്ങനെയൊന്നുമില്ല. ആരെന്ത് തെറി പറഞ്ഞാലും എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, അനങ്ങുമില്ല. അപ്പോൾ സേഫായിട്ടുള്ള സ്ഥലത്ത് ചാഞ്ഞ മരത്തിൽ ഓടിക്കയറുന്നു. ഇത് ഒരു കാര്യം. മറ്റവരുടെ പൊളിറ്റിക്കൽ റിയാക്ഷൻ കൂടെ ഉണ്ടാവും. വോട്ട് അവർ മറിക്കും. ഹിന്ദുക്കൾ അതും ചെയ്യില്ല. വോട്ട് ചെയ്യുമ്പോൾ പോലും ഇവന് നമ്മുടെ ദൈവത്തെ ചീത്ത പറഞ്ഞതിനാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യില്ല, ഇങ്ങനെയൊരു ചിന്തയൊന്നും ഹിന്ദുക്കൾക്കില്ല. ഒരു സോഫ്റ്റ് ടാർഗറ്റാണ് ഹിന്ദുക്കൾ. അതുകൊണ്ട് ഹിന്ദു വിരോധം മുതലാകും തുടങ്ങി. അത് തുടങ്ങി പിന്നെ അതൊരു സ്വഭാവമായി, പിന്നെ പതുക്കെ അത് തൊലിയിൽ പിടിച്ചു, പിന്നെ മാംസത്തിൽ പിടിച്ചു, പിന്നെ അത് മജ്ജയിൽ പിടിച്ചു. ഇപ്പോൾ ആ അവസ്ഥയാണ്. വട്ടവർ ഹിന്ദു അത് കേൾക്കുമ്പോൾ തന്നെ CPM-ന് DYFIക്കൊക്കെ അങ്ങ് വിറവൽ വരും. എന്നോട് പരമ പുച്ഛത്തോട് ചോദിച്ചിട്ടുണ്ട്, ഹിന്ദുവോ അതെന്താ അത്? അത് നിങ്ങൾ ചുമ്മാ ഒരാൾക്കൂട്ട് എന്തോ അമ്പലം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മൊത്തം അന്ധവിശ്വാസം.
പക്ഷേ
ഇതാണ് ഒരു ശരാശരി CPM-കാരൻ്റെ DYFI-കാരൻ്റെ മനസ്സിൽ ഹിന്ദു എന്ന് പറയുമ്പോൾ വരുന്ന വികാരം.
ഇതാണ് ഈ ഹെയ്റ്റ് ക്യാമ്പയിനൊക്കെയുള്ള കാരണം.
ആ ഹെയ്റ്റ് ക്യാമ്പയിന് അവർക്ക് അവരുടെ ആശയത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ അവർ ക്യാമ്പയിൻ തുടങ്ങും. അതിൽ തെറ്റൊന്നുമില്ല, അവർ നടത്തിക്കോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ മോഹൻലാലിന് ബെനിഫിറ്റായിട്ടേ വരുള്ളൂ.
വരുള്ളൂ.
ഇന്നിപ്പോൾ ഈ KERALA ത്തിലെ ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഇതിരിക്കുന്നത് സംഘപരിവാറിൻ്റെ കയ്യിലാണ്. Social media political campaign Sangh Parivar കഴിഞ്ഞിട്ട് ഇപ്പോൾ KERALA ത്തിൽ ആരുമുള്ളൂ, വേറെ ആരുമുള്ളൂ.
വേറെ ആരുള്ളൂ.
ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ട്വിറ്റർ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുണ്ട്, എക്സ്.
എക്സ്
നരേന്ദ്രമോദി മുതൽ ബെഞ്ചമിൻ നെതന്യാഹു വരെ ട്വിറ്ററിലുണ്ട്. CPM ട്വിറ്ററിലില്ല. ഉണ്ട്, വല്ലപ്പോഴും ഒരു ട്വീറ്റ് അടിക്കും. എന്തുകൊണ്ടാണ്?
ഇതുകൊണ്ടാ.
അതിനുള്ള കഴിവ് അവർക്കില്ല, അതിനുള്ള വിദ്യാഭ്യാസം അവർക്കില്ല. ട്വിറ്ററിൽ കാളമൂത്രം പോലെ എഴുതാൻ പറ്റില്ല. ട്വിറ്ററിൽ ലിമിറ്റഡ് ക്യാരക്ടേഴ്സേ പറ്റുള്ളൂ. അതിന് പ്രാപ്തിയില്ല CPM-ന്, ഭാഷ കയ്യിലില്ല. CPM-ലെ വെറും നാലാം കിട ഗുണ്ടകളല്ലേ നീക്കുന്നത്. ഇവർക്ക് ഈ ഫേസ്ബുക്കിൽ കിടന്ന് കച്ചറയുണ്ടാക്കാം. ഞാൻ ട്വിറ്ററിൽ എഴുതുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫേസ്ബുക്കിലിട്ട് അത് ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കും ഇവർ. ബട്ട് ട്വിറ്ററിൽ വരില്ല. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ, KERALA ത്തിലെ സോഷ്യൽ മീഡിയയിൽ അപ്പർ ഹാൻഡ് സംഘപരിവാറിന് തന്നെയാണ്. അഥവാ റൈറ്റ് വിങ് എന്ന് പറയും. ഇവരൊക്കെ മൊത്തം BJP ചീത്ത പറയുന്ന ധാരാളം പേരുണ്ട് ഈ കൂട്ടത്തിൽ. പലരും അനോണി പേരുകളിലാണല്ലോ. BJP എന്നല്ല, അസലായിട്ട് സുരേന്ദ്രനെ മുരളീധരനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാനെൻ്റെ സ്വന്തം പേരിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോ ഹിന്ദു നിലപാടുള്ള ആൾക്കാർ, അവരൊന്നും പ്രോ BJP ആണെന്നോ BJPക്ക് വോട്ട് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ RSSൻ്റെ ശാഖയിൽ പോകുന്നെന്നോ ഒന്നും അർത്ഥമില്ല. But pro Bharat, pro Hindu, അവരുടെ കയ്യിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇരിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ മുറിവുകളിൽ ഒന്നായിട്ടാണ് പലരും ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ കാണുന്നത്. ശരിക്കും അങ്ങനെ കാണുന്ന ആളുകളാണ് ഈ കലാ സാംസ്കാരിക രംഗത്തുള്ളവർ ഈ അക്ഷതം സ്വീകരിക്കുന്നു, അയോധ്യയിലേക്ക് പോകുന്നു എന്ന് അവരെയാണ് വിഷമപ്പെടുന്നത്. അതിലെന്തെങ്കിലും ഒരു ന്യായമുണ്ടോ?
ഒരു ന്യായവുമില്ല. കാരണം അവരുടെ ചരിത്രം തുടങ്ങുന്നത് 1992 ഡിസംബർ 6-നാണ്. എന്നെ പോലുള്ളൊരു ചരിത്രം ഒരു 10,000 വർഷമെങ്കിലും പുറകോട്ട് പോകുന്നതാണ്. ഇതിനിടയ്ക്കുള്ള ഒറ്റ ഇവൻറ്റിൽ ബാബറി മസ്ജിദ് എന്നുള്ള തിരികുറ്റിയിൽ കിടന്ന് കറങ്ങുന്ന ഒരു ചരിത്രമേ ഇവർക്കുള്ളൂ. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ മുറിവ് എന്ത് തേങ്ങ.
അതിന് മുമ്പ് മുറിവേറ്റപ്പോൾ ഇവരെവിടെയായിരുന്നു?
അല്ല, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെട്ടതിന് ശേഷമാണല്ലോ.
ആ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെട്ടതിന് ശേഷം ആണോ ഇന്ത്യ ഉണ്ടായത്? ഇന്ത്യക്ക് ചരിത്രം അതിനു മുമ്പില്ലേ?
ഇവർ പറയുന്നത് നമ്മൾ അതിന് മുമ്പുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്.
അതിന് മുമ്പുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്. ഞാൻ ഗൗതമിനെ തല്ലിയ കാര്യം സംസാരിക്കരുത്. ഗൗതം എന്നെ തല്ലി, എൻ്റെ മുറിവ് എൻ്റെ മുറിവ്, യാചകസ്യ വ്രണം എന്ന് സംസ്കൃതത്തിൽ പറയുന്നതിന്. യാചകന്മാർ തല്ലിക്കൂട്ടി ഒരു മുറിവുണ്ടാക്കും, ഉള്ളിയൊക്കെ ചതച്ച് കുറച്ച് ശർക്കരയൊക്കെ ഇട്ട്. അപ്പോൾ ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് ഈച്ച വന്നിരിക്കും, സാർ എന്തെങ്കിലും തരണേ എന്തെങ്കിലും. എന്നാൽ ഞാനിത് ചികിത്സയ്ക്ക് അതവൻ സമ്മതിക്കില്ല, കാരണം അവൻ്റെ വരുമാനമാണ് ഈ വ്രണം. ഇതുപോലെ ഈ ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞുകൊണ്ട് തെണ്ടി നടക്കുകയാണ് യാചകന്മാർ. Who cares for them? പോയി പണി നോക്കാൻ വേണം. ഇവരുടെ ക്യാമ്പയിനൊന്നും ഒരു ഗുണവും ഉണ്ടായില്ല, മാത്രമല്ല കൗണ്ടർ പ്രൊഡക്റ്റീവായിരുന്നു. എന്നിട്ടും ഇവർ പിന്നെയും പിന്നെയും ഇതിങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? പാടട്ടെ എന്ന് വയ്ക്കുക.
വാജ്പേയി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഒരു തകർച്ച സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന്.
സി, ലീഗലി ലുക്ക്, ഇപ്പോൾ ഈ 5 ഏക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് ഇവർ കൊടുക്കാൻ, സുപ്രീം കോടതി കൊടുക്കാനുണ്ടായ ഒരു കാരണം ഈ തകർത്തതാണ്. സുപ്രീം കോടതി പറഞ്ഞു അത് നിയമവിരുദ്ധമായ തകർക്കലായിരുന്നു. അമ്പലത്തിന് പൊളിച്ചിട്ടാണ് ഇത് പള്ളി പണിഞ്ഞിരിക്കുന്നത്. പൊളിച്ചോ അതിന് മുകളിലാണ്, പൊളിച്ചോ പൊളിച്ചില്ലേ എന്നുള്ളത് വ്യക്തമല്ല, അതിന് മുകളിലാണ് പണിഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് അത് ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നു. പക്ഷേ നിങ്ങളിത് പൊളിച്ചത് നിയമവിരുദ്ധമായിട്ടാണ്, അൺലോഫുൾ ഡിമോളിഷൻ. അതിൻ്റെ ഒരു കോമ്പൻസേഷനായിട്ട് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് 5 ഏക്കർ കൊടുക്കുന്നു. അപ്പോൾ ഈ അൺലോഫുൾ എന്നുള്ള പോയിൻറ്റ് വാജ്പേയി മാത്രമല്ല എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, that demolition was unlawful. പലപ്പോഴും നമ്മൾ അൺലോഫുൾ ആയിട്ടാണ് ഒരു സമരവും ഡിമോളിഷനും ഒക്കെ നടക്കുന്നത്. ലോഫുൾ സമരം എന്ന് പറയുന്ന സമരമുണ്ടോ? നമ്മൾ തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അൺലോഫുള്ളാണ്, നിയമവിരുദ്ധമാണ്. വഴി തടയൽ നിയമവിരുദ്ധമാണ്. പക്ഷേ വഴി തടയാതെ നിങ്ങൾക്കൊരു ജാഥ നടത്താൻ പറ്റുമോ? സോ എല്ലാ ജാഥയും നിയമവിരുദ്ധമാണ്, എല്ലാ സമരങ്ങളും നിയമവിരുദ്ധമാണ്, എല്ലാ സമരത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളും നിയമവിരുദ്ധമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബാബറി മസ്ജിദിൻ്റെ തകർച്ച നിയമവിരുദ്ധമാണ്, അത് സംഭവിക്കരുതായിരുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും അന്ന് 92-ലെ പത്രങ്ങളിലൊക്കെ വന്നതാണ്. ബട്ട് ഇത് പൊളിച്ചില്ലായിരുന്നെങ്കിൽ ഈ അപമാനം നിലനിർത്തപ്പെടുമായിരുന്നു ഇന്നും എന്ന് ഒരു സാധാരണ ഹിന്ദുവായി ഞാൻ വിശ്വസിക്കുന്നു. അതന്ന് പൊളിച്ച് കളഞ്ഞത് നന്നായി. കാരണം ചില സാധനങ്ങൾ പൊളിച്ച് കളയാതെ, unless you create a fait accompli, ഒരു സാധനം അങ്ങ് പൊളിച്ചു, ഇനി എന്താന്ന് പറ, അതല്ലാതെ അത് നിർത്തിക്കൊണ്ടൊരു നെഗോസിയേഷൻ സാധ്യമല്ല എന്ന് പലതവണ എത്ര വർഷം നെഗോഷിയേറ്റ് ചെയ്തു. 1984 മുതൽ 92 വരെ.
ഈവൻ സുപ്രീം കോടതി പോലും 2017 സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളിത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഏയ് പറ്റില്ല, സുപ്രീം കോടതി തന്നെ മെറിറ്റ്. അങ്ങനെയാണ് 2019 വിധി വരുന്നത്. സംസാരിക്കാൻ ഇവർ തയ്യാറില്ല. മുസ്ലിം കൊണ്ട് സംസാരിപ്പിക്കാൻ ഈ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരും തയ്യാറില്ല. അവർ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ വഷളായതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ it was unlawful, well it was unlawful. എന്ത് ചെയ്യാനാണ്? ചില കാര്യങ്ങളൊക്കെ അൺലോഫുള്ളായിട്ട് തന്നെ ചെയ്യേണ്ടി വരുന്നു. അല്ല അത് ലോഫുള്ളായിട്ട് നിങ്ങളിത് പൊളിച്ചോ എന്ന് പറഞ്ഞൊരു ഓർഡർ കിട്ടില്ല ഒരു കോടതിയിൽ നിന്നും. എത്ര വർഷം, 1888 മുതൽ ഹിന്ദുക്കൾ കേസ് പറഞ്ഞില്ലേ? എത്ര വർഷം കാത്തിരുന്നു. ഇതൊന്നും മറന്നിട്ട് ഞങ്ങൾ 92 ഡിസംബർ 6-ാം തീയതി മുതലാണ് നിങ്ങളുടെ ചരിത്രം തുടങ്ങുന്നത്. കഷ്ടം, അതാണ് നിങ്ങളുടെ ചരിത്രബോധമെങ്കിൽ ഓക്കെ, എനിക്കൊന്നും ചെയ്യാനില്ല.
ടോളറൻസ് ഉള്ളൊരു സമൂഹമായിട്ടാണ് പൊതുവെ ഹിന്ദുക്കളെ കാണുന്നത്. അപ്പം ശാന്തിനെ കുറിച്ച് ഉള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർ, അപ്പോൾ അതിനുള്ളൊരു അപവാദം തന്നെയല്ലേ ആ ഒരു സമൂഹത്തിന് തന്നെയല്ലേ ഇത് തിരിച്ചടിയാവുന്നത് ഇത്തരം പ്രവണതകൾ?
അത് നല്ലൊരു റീഅസർഷൻ ഓഫ് ഹിന്ദു സൊസൈറ്റിയാണ്. ഇത് ആർണോൾഡ് ടോയിൻബി എന്ന വിശ്വവിഖ്യാതനായ ചരിത്രകാരനാണ്. അദ്ദേഹം പറഞ്ഞു, tolerating the intolerance will destroy the tolerance itself.
അടിക്കേണ്ടടുത്ത് തിരിച്ചടിക്കണം.
അസഹിഷ്ണുവിനെ സഹിച്ചുകൊണ്ടിരിക്കുക.
ആ
ഞാൻ അസഹിഷ്ണുവാണ്, ഗൗതം സഹിഷ്ണുവാണ്.
ആ
ഞാൻ കാണിക്കുന്ന തെമ്മാടിത്തരം മുഴുവൻ ഗൗതം സഹിച്ചോളണം. എന്താ കാര്യം? ഗൗതം സഹിഷ്ണുവാണ്. ഞാൻ എന്ത് തെമ്മാടിത്തരവും കാണിക്കും. എന്താ കാര്യം? ഞാൻ അസഹിഷ്ണുവാണ്. So you are tolerating me, tolerating the intolerance. അവസാനം എന്ത് സംഭവിക്കും? ഗൗതം ഇല്ലാതെയാകും, ഞാൻ മാത്രമാകും. ഇതാണ് ടോളറേറ്റിംഗ് the intolerance. പോയി അവസാനം ടോളറൻസ് എന്ന് പറയുന്ന സാധനം ഇല്ലാതെ പോകും. അപ്പോൾ ടോളറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻടോളറൻസിന് കീഴടങ്ങുക എന്നുള്ളതല്ല അർത്ഥം. ടോളറൻസ് is something which നിങ്ങൾ തമ്മിൽ എഗ്രിയബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം. അതല്ല, ഗൗതമിനെ വെട്ടി നിരത്തി ഞാനങ്ങോട്ട് ജീവിക്കാൻ പോവുകയാണെങ്കിൽ ഗൗതം ടോളറൻസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഫൈറ്ററായിട്ട് മാറണം. ടോളറൻസ് ഒരു നല്ല ഗുണമല്ല. സഹിഷ്ണുത ഒരിക്കലും ഒരു നല്ല ഗുണമല്ല. നമ്മൾ സഹിക്കുന്നത് എപ്പോഴാണ്? നേഴ്സ് കുത്തിവയ്ക്കുന്നു, കടിച്ചു പിടിച്ച് സഹിക്കുന്നു, ഇതാണ് സഹിഷ്ണുത. അത് ഹിന്ദുവിൻ്റെ സ്വഭാവമല്ല, അതവൻ്റെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സഹിക്കേണ്ട കാര്യം ഹിന്ദുവിനില്ല. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, അംഗീകരിക്കുക. നിങ്ങൾ പരസ്പരം അംഗീകരിക്കുന്നുണ്ടോ? വിയോജിപ്പുണ്ട്, പക്ഷെ അംഗീകരിക്കുന്നു. ഓക്കെ, ഗൗതമിന് ഗൗതമിൻ്റെ അഭിപ്രായം, എനിക്ക് എൻ്റെ അഭിപ്രായം, നമ്മൾ തമ്മിൽ അടിപിടി വേണ്ട. ഇങ്ങനെ ജീവിക്കുന്ന സ്വഭാവക്കാരനാണ് ഹിന്ദു. അല്ലാതെ എൻ്റെ നോൺസെൻസ് മുഴുവൻ വിഴുങ്ങി ജീവിക്കുന്ന എൻ്റെ അടിമയല്ല ഗൗതം. അങ്ങനെയുള്ള ഗൗതം ഹിന്ദു അല്ല. അതുകൊണ്ട് അത് ഹിന്ദു സ്വഭാവമല്ല. So I refuse to believe that, I refuse to subscribe that tolerance is an value of Hinduism? No.
അടിക്കേണ്ടടുത്ത് തിരിച്ചടിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ അടിച്ചാണ് ഹിന്ദു സമാജം ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്. അടിക്കാത്ത അവസരങ്ങളിലെല്ലാം കീഴടങ്ങിപ്പോയിട്ടുണ്ട്.
ഇപ്പം പുരിയിലെ ശങ്കരാചാര്യന്മാർ ഇത് ഒരു കമൻറ്റ് പറഞ്ഞായിരുന്നു. അതായത് ഇതിൻ്റെ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് ഈ പണി പൂർത്തിയായില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അയോധ്യ വരുന്നത്, ഇപ്പം ഈ പ്രാണപ്രതിഷ്ഠ വരുന്നത്.
അത് ശങ്കരാചാര്യരുടെ ഒരു അഭിപ്രായം മാത്രമാണ്. പുരി ശങ്കരാചാര്യർ പൊതുവേ പൊതു അഭിപ്രായത്തിനെതിരായിട്ട്, ഇപ്പോൾ ശൃംഗേരി ശങ്കരാചാര്യർ എനിക്കങ്ങനെ അഭിപ്രായം ഇല്ല എന്ന് പറഞ്ഞിട്ട് പത്രക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഈ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അയോധ്യയിൽ നടക്കുന്ന പ്രതിഷ്ഠ രാമാനന്ദ സമ്പ്രദായത്തിലുള്ളതാണ്. രാമാനന്ദി സമ്പ്രദായം എന്ന് പറയും. പലർക്കും പല സമ്പ്രദായങ്ങളാണല്ലോ. ഇപ്പോൾ ഇവിടെ കർണാടകത്തിലുള്ള ബ്രാഹ്മണർ അവർ പൂജ ചെയ്യുന്ന ഒരു സ്റ്റൈലുണ്ട്, അവരുപയോഗിക്കുന്ന മന്ത്രങ്ങളുണ്ട്. തഞ്ചാവൂർ അതും ബ്രാഹ്മണരാണ്, അവരുപയോഗിക്കുന്ന വേറെ ചില മന്ത്രങ്ങളും പൂജയും സമയവും ഒക്കെ ആയിരിക്കും. രാമാനന്ദി സമ്പ്രദായത്തിലാണ് അയോധ്യയിൽ പ്രതിഷ്ഠ നടക്കുന്നത്. ആ സമ്പ്രദായക്കാരുടെ അവരുടെ സിസ്റ്റം അനുസരിച്ച് ആ പൂജ നടക്കുന്നു. അത് ചിലപ്പോൾ പുരി ശങ്കരാചാര്യർക്ക് അത് ശരിയല്ല എന്ന് തോന്നിക്കാണും. ഈ പറയുന്ന രാം ടെമ്പിൾ മുഴുവനാകുക എന്ന് പറഞ്ഞൊരു പ്രക്രിയയില്ല. പലപ്പോഴും നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ പോലും അത് മുഴുവനാകാറില്ല, എന്തെങ്കിലും അല്പം ബാക്കിയൊക്കെ ഉണ്ടാവും. സമ്പൂർണ്ണമായിട്ട് പണി തീർന്ന് പെയിൻ്റൊക്കെ അടിച്ചെല്ലാം ക്ലീനാക്കി ബാക്കി കിടന്ന കച്ചറയൊക്കെ മാറ്റി ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണോ നമ്മൾ പാല് കാച്ച് നടത്തുന്നത്? അല്ല. ഇതുപോലെ രാമക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും അവിടെ വല്ല പ്രാകാരമോ എന്തെങ്കിലും പെയിൻറ്റിങ് ഉണ്ടാവും, ആദ്യം പണി നടന്നുകൊണ്ടിരിക്കും, തീരും. അപ്പം അതുകൊണ്ട് അതായിരിക്കണം ഈ പുരി ശങ്കരാചാര്യർ ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസ്സും അത് പറഞ്ഞിട്ടുണ്ട്, ഇൻകംപ്ലീറ്റ് ടെമ്പിൾ, ടെമ്പിൾ കംപ്ലീറ്റ് ആണ്, maybe some portion here or there തീരാനുണ്ടാവും, finishing work ഉണ്ടാവും.
BJP രാഷ്ട്രീയത്തിനായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ് അയോധ്യ ഇലക്ഷൻ വരുമ്പോൾ.
BJP രാഷ്ട്രീയത്തിനായിട്ട് ഉപയോഗിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാമക്ഷേത്രം അത് ബിയോണ്ട് BJP പോയി കഴിഞ്ഞു. ഇപ്പോൾ ഉത്തർപ്രദേശിലെ കോൺഗ്രസ്സുകാർ അവർ പറഞ്ഞു ഞങ്ങൾ രാമക്ഷേത്രത്തിൽ പോകും. അവർ 15-ാം തീയതി പോകാനിരിക്കുക, 22-ന് മുമ്പ് തന്നെ അവർ പോകും. 15-ാം തീയതി മകരസംക്രാന്തിയാണ്, അന്ന് പോകും. ഹിമാചൽ പ്രദേശിലെ ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞു ഞങ്ങൾ പോകും. ഈ രാമജന്മഭൂമി ഫൈറ്റ് സുപ്രീം കോടതിയിൽ നടത്തിയ ഇക്ബാൽ അൻസാരി ഫുൾ ടൈം അവിടെയുണ്ട്, രാമജന്മഭൂമിയിലുണ്ട്. അയാൾ പറഞ്ഞു കേസ് കഴിഞ്ഞു, കേസിൽ ഞാൻ തോറ്റു, ഞാനിതുമായിട്ട് സഹകരിക്കും, കേസ് എൻ്റെ സ്ഥലമാണെന്ന് വിചാരിച്ച് ഞാൻ ഫൈറ്റ് ചെയ്തു, അതിനപ്പുറം ഞാൻ വൈകാരികമായിട്ട് രാമക്ഷേത്രത്തിനെതിരെ നിൽക്കേണ്ട കാര്യം എന്താ? അതുകൊണ്ട് ഇക്ബാൽ അൻസാരി ഇതിൻ്റെ മുൻനിരയിൽ തന്നെ നിൽപ്പുണ്ട്. ഇപ്പം ഈ പറഞ്ഞ BJPയുടെ ഒരു ക്യാമ്പയിൻ എന്ന് BJP വിചാരിച്ചാൽ പോലും പറ്റാത്ത രീതിയിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് it is not a political issue, now it is a national issue.
ഒരു രണ്ട് രാമനെ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു നെറേറ്റീവ് കോൺഗ്രസ് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ബിർള മന്ദിരത്തിന് ഇടവഴിയിലാണ് ഞങ്ങളുടെ രാമൻ.
അതെ, നിങ്ങൾക്ക് രണ്ട് രാമനെയല്ല. ഈ ഫാദർ കാമിൽ ബുൽക്കെ എന്ന് പറയുന്ന ഒരാൾ പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലദ്ദേഹം ഏകദേശം 110 രാമന്മാരെ കൊണ്ടുവരുന്നുണ്ട്. രാമകഥ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന കഥയാണ്.
ഓരോ കഥയിലും വ്യത്യസ്തമായ രാമനാണ്. അതുകൊണ്ട് അത് കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ രാമനാവാം, ഒരു കുഴപ്പമില്ല.
എന്തായാലും ആൾക്കൂട്ടം ഉത്തരവാദിത്തമുള്ളൊരു സമൂഹമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കാം.
അതങ്ങനെ പെട്ടെന്നൊന്നും സാധിക്കുന്ന കാര്യമില്ല. അസാമാന്യ പ്രതിഭാശാലികൾക്ക് ആൾക്കൂട്ടത്തെ സമൂഹമാക്കി മാറ്റാൻ കഴിയുള്ളൂ.
അങ്ങനെ ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.